Hello friends, welcome back to our channel. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ചാള വറ്റിച്ചതാണ്. സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല, ഒരു വ്യത്യസ്ത രുചിയിലാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മത്തി നന്നായി കഴുകി വൃത്തിയാക്കി വരയിട്ട് വെക്കുക. പിന്നെ കറിവേപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുരു കളഞ്ഞെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചത്. ഇനി ഒരു മിക്സി ജാറെടുത്ത് അതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ കുരു കളഞ്ഞു വെച്ച വാളംപുളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായി ഒരു 3 ടീസ്പൂൺ വെള്ളവും ഒഴിച്ച് നന്നായി അരച്ചെടുക്കണം. നല്ലോണം പേസ്റ്റായി വരണം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലവണ്ണം പേസ്റ്റായിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് ഈ അരപ്പ് ഒഴിച്ചെടുക്കണം. അതിനുശേഷം ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കിയ മത്തി ഓരോന്നായി ഇട്ട് കൊടുക്കണം.
ഇനി ഇത് നന്നായി തിളച്ച് വരണം. നല്ലവണ്ണം തിളയ്ക്കണം. നന്നായി മത്തി നല്ലോണം അതിൽ പിടിച്ച് വെന്ത് കിട്ടണം. ഇനി ഇത് നന്നായി വെന്ത് വറ്റി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. നന്നായി വറ്റി വരണം. നല്ല ഒരു തിക്ക് ബാറ്ററായിരിക്കണം. അങ്ങനെ നമ്മുടെ ചാള വറ്റിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. See you soon another video.